തനിച്ച് കിട്ടുമ്പോഴെല്ലാം സുകുമാരൻ എന്നെ അമർത്തി ചുംബിക്കാറുണ്ട്. ആ നേരങ്ങളിൽ അയാളുടെ കൈകൾ എൻ്റെ മാറിടങ്ങളിലേക്ക് ഇഴയും. ഞാൻ അപ്പോൾ തടയും. വളരെ ദുർബലമായ എതിർപ്പ് മറികടക്കാൻ അയാൾക്ക് തീരെ പ്രയാസമുണ്ടാകാറില്ല. തുടർന്ന് സുകുമാരൻ്റെ സുഖകരങ്ങളിലേക്ക് ഒരു വല്ലാത്ത നെഞ്ചെരിച്ചിലോടെ ഞാൻ കുഴഞ്ഞു വീണുപോകും. പരസ്പരം കിതച്ചു പോകുന്ന രതിയുടെ അനന്തതയിലേക്ക് പതിയെ പറന്നുപോകും. ആരാണ് സുകുമാരനെന്നല്ലേ? പറയാം. ഒരു സുപ്രഭാതത്തിൽ കതക് തുറക്കുമ്പോൾ സുകുമാരൻ എൻ്റെ വീടിന് മുന്നിലുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ ആരാണെന്ന് അയാൾ തിരിച്ചു ചോദിച്ചു. എൻ്റെ വീട്ടിൽ കയറി വന്ന് ആരാണെന്ന് എന്നോട് ചോദിച്ച ആ മനുഷ്യനെ തുറിച്ച കണ്ണുകളുമായാണ് ഞാൻ നോക്കി നിന്നത്. ചോദിച്ചത് മനസ്സിലായില്ലേ ആരാണെന്ന്? ആ ശബ്ദം ഇന്നും എൻ്റെ കാതുകളിലുണ്ട്. ഞാൻ രാധാമണിയാണെന്ന് പറഞ്ഞപ്പോൾ ഏതു മണിയെന്ന് അയാൾ എന്നോട് ചോദിച്ചു. എനിക്ക് ദേഷ്യം വന്നു. തനിക്ക് പ്രാന്താണോ എന്ന് ശബ്ദിച്ചുകൊണ്ട് ഞാൻ അലറുകയായിരുന്നു. സമീപവാസികളെല്ലാം കൂടി. പരിസരത്ത് ആണുങ്ങൾക്ക് വ്യായാമ കസർത്തുകൾ ക്ലാസുകൾ നടത്തുന്ന അയൽക്കാരൻ ജിമ്മിച്ചനാണ് അയാളെ തൂക്കിയെടുത്ത് ഗേറ്റിന് പുറത്താക്കിയത്. അപ്പോഴും അയാൾ എൻ്റെ വീട് ചൂണ്ടിയത് തൻ്റേതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അന്ന് മുഴുവൻ ഞാൻ അയാളെ ചിന്തിച്ചിരുന്നു. ആരാണെന്നും എവിടെ നിന്നാണെന്നും ഊഹിച്ചു തോറ്റുപോയിരുന്നു. എന്നാലും ഇങ്ങനെയുണ്ടോ ആൾക്കാർ? 15 വർഷത്തോളം തനിച്ച് പൊരുതിയുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങി എൻ്റെ വീട് മാത്രമേ കിട്ടിയുള്ളൂ അയാൾക്ക് അവകാശം പറഞ്ഞു വരാൻ. ഇത് പ്രാന്ത് തന്നെ. തനിച്ചാണെന്ന് പറഞ്ഞത് വെറുതെയല്ല. കുടുംബമാണ് ലോകമെന്ന് കരുതി ബന്ധങ്ങളിൽ കൂടുതൽ കരുതൽ കാട്ടിയതായിരുന്നു എനിക്ക് പറ്റിയ തെറ്റ്. അച്ഛനില്ലാത്ത വീട്ടിൽ അമ്മയും മൂപ്പത്താത്ത ആങ്ങളെയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല പ്രായം മുഴുവൻ അവരുടെ സ്വപ്നങ്ങളാണ് ഞാൻ നെയ്തത്. ഇണ നഷ്ടപ്പെട്ട വിഷാദിയായ അമ്മ പതിയെ ചിരിച്ചു. ആങ്ങളയ്ക്ക് മികച്ച വിദ്യാഭ്യാസവും ജോലിയും ലഭിച്ചു. മാസങ്ങൾക്കുള്ളിൽ അവൻ്റെ വിവാഹവും കഴിഞ്ഞു. പെണ്ണുമായി വീട്ടിലേക്ക് വരുമ്പോഴാണ് ഞാനും അമ്മയും വിവരം അറിയുന്നത്. എനിക്ക് വേണ്ടി കഷ്ടപ്പെടാൻ ചേച്ചിയോട് ഞാൻ പറഞ്ഞു. ഇവളുടെ വിവാഹത്തിന് മുൻപ് നീ എന്തിനാണ് കെട്ടിയതെന്ന അമ്മയുടെ ചോദ്യത്തിനുള്ള ആങ്ങളയുടെ മറുപടിയായിരുന്നു അത്. ഞാൻ അവനെ കുറ്റപ്പെടുത്തിയില്ല. എൻ്റെ കാര്യത്തിൽ നെഞ്ചു തകർന്നിട്ടായിരിക്കണം വൈകാതെ അമ്മയും പോയത്. കുടുംബത്തിലെ ആൺമക്കൾക്കാണ് വീടെന്ന് വന്നു കയറിയവളും പറയാതെ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്നും ഇറങ്ങുകയായിരുന്നു. ആരോടും പരിഭവം തോന്നിയില്ല. സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ അറിയാത്തവരൊക്കെ അല്ലെങ്കിലും ആരോടാണ് പല്ലിറുമ്പേണ്ടത്? എല്ലാ പഴികളും സ്വയം ഏറ്റെടുത്ത് ഞാൻ വീണ്ടും ചലിച്ചു. പൂർണ്ണ അവകാശത്തോടെ ഇടപെടാനുള്ള പാർപ്പിടം ഉണ്ടാക്കാൻ തന്നെ 15 വർഷങ്ങൾ താണ്ടി. അപ്പോഴാണത് തൻ്റേതാണെന്നും പറഞ്ഞ് തുടക്കത്തിൽ പറഞ്ഞ മനുഷ്യൻ വരുന്നത്. അന്ന് കവലയിലെ തുണിക്കട പൂട്ടി ഞാൻ ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങാടികളിൽ ഒന്നിൽ അയാളെ ഞാൻ വീണ്ടും കണ്ടു. സംസാരിച്ചാൽ കുഴപ്പമാകുമെന്ന് കരുതി അതുകൊണ്ട് കാണാത്തതുപോലെ ഞാൻ നടക്കുകയായിരുന്നു. അതേ, തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ചിരിക്കുന്നു. തുടർന്ന് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ക്ഷമിച്ചു. പേര് സുകുമാരൻ എന്നാണ് പോലും. 6 വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ കുടിയനായ അച്ഛൻ വിറ്റുകളഞ്ഞതാണ് ആ വീടെന്ന് അയാൾ പറഞ്ഞു. അതിനു മുൻപേ നാട് വിട്ടു പോയവനാണ് താനെന്നും അയാൾ ചേർത്തു. സഹതപിക്കാനേ എനിക്ക് സാധിച്ചുള്ളൂ. ക്ഷമിക്കൂ കേട്ടോ. വീണ്ടും ക്ഷമ പറഞ്ഞ അയാൾ പോയി. മനുഷ്യന്മാരുടെ കഥകളിലേക്ക് കഴുത്ത് നീട്ടാനുള്ള ജന്മവാസന എനിക്കുണ്ട്. കടന്നുപോയ സാഹചര്യങ്ങളിൽ ഞാൻ നേടിയതാണ് നിരീക്ഷണ ബുദ്ധിയുള്ള എൻ്റെ കണ്ണുകളെ. അവകളെ പ്രവർത്തിപ്പിക്കുന്ന തലയ്ക്ക് സുകുമാരൻ്റെ കഥയറിയാനുള്ള തോന്നലുണ്ടായി. ബ്രോക്കർ സുഗുണനെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ശരിയാണ്, അയാൾക്ക് നാട് വിട്ടുപോയൊരു മകനുണ്ട്. കൂടുതലൊന്നും സുഗുണനും അറിയില്ല. മാസങ്ങൾക്ക് മുൻപ് അയാളുടെ അച്ഛൻ മരിച്ചു പോയെന്ന് കൂടി കേട്ടപ്പോൾ എനിക്ക് സുകുമാരനോട് പ്രത്യേകം ഒരുമാതിരി മമത തോന്നി. ശരിയാണ്, ചിലപ്പോഴൊക്കെ സങ്കടങ്ങളുടെയും സഹതാപങ്ങളുടെയും ഒക്കെ ജാരസന്തതിയാകാറുണ്ട് ചില ഇഷ്ടങ്ങൾ, ചില ബന്ധങ്ങൾ.
എന്നെപ്പോലെ ജീവിക്കാൻ മറന്നുപോയ മനുഷ്യനാണ് ആ പുരുഷനെന്ന് വെറുതെ ഞാൻ മെനഞ്ഞു. കടയിൽ നിൽക്കാൻ ആളുണ്ടെങ്കിലും സുകുമാരനെ കാണണമെന്ന ചിന്തയിൽ മിക്കപ്പോഴും കവലയിലേക്ക് ഞാൻ പോകാറുണ്ട്. അങ്ങനെ ഒരു നാൾ അയാളെ ഞാൻ വീണ്ടും കണ്ടു, വീണ്ടും വീണ്ടും കണ്ടു. ഓരോ വട്ടം കാണുന്തോറും ഓരോ അതിർത്തികൾ പൊട്ടുകയായിരുന്നു. പരസ്പരം ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞില്ലെങ്കിലും കൈകൾ കോർത്തു പിടിച്ച് മുട്ടിയുരുമ്മി സംസാരിക്കുന്ന തലത്തിലേക്ക് ആ ബന്ധം വളർന്നു. അന്നെൻ്റെ പിറന്നാളായിരുന്നു. സുകുമാരനെ മാത്രമേ എനിക്ക് വിളിക്കാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ വിളിച്ചു. അയാൾ വന്നു. വന്നപാടെ എന്നെ കോരിയെടുത്തു, ചുംബിച്ചു. മധുരത്തിലേക്ക് ഈച്ചയാർക്കുന്ന ആർത്തിയോടെ അയാൾ എൻ്റെ ശരീരമാകെ തഴുകി. തീരെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് മുളമുനമ്പ് പോലെ ഞാൻ വിറയ്ക്കുകയും വളയ്ക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ വിളിക്കാതെയും സുകുമാരൻ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. കാലത്ത് പുഴയിൽ കക്ക വാരാൻ പോകുന്ന നാളുകളിലെല്ലാം ഉച്ചയ്ക്ക് അയാൾ വരും. കൊണ്ടുവന്നതെല്ലാം ഉപ്പിട്ട് പുഴുങ്ങി തോട് പൊളിച്ചു തരും. എന്നിട്ട് കുരുമുളകിട്ട് വരട്ടിയെടുക്കാൻ പറയും. ഊണ് കഴിച്ചു കഴിഞ്ഞാലുള്ള സുകുമാരൻ്റെ നേരം എന്നെ പിടിച്ച് തുരുതുരാന്ന് ചുംബിക്കാന്നുള്ളതാണ്. തുടക്കം വേണ്ട എന്ന് ഞാൻ പറഞ്ഞെങ്കിലും തീരെ ബലം പ്രയോഗിക്കാതെ അയാളത് ചെയ്യും. ഞാനൊരു പെണ്ണല്ലേ, എത്ര വേണ്ടെന്ന് വെച്ചാലും ഇഷ്ടപ്പെടുന്ന ആണൊരുത്തൻ്റെ സ്പർശനത്തിൽ അങ്ങനെ ഒരു പിടപ്പ് ഞാൻ പോലും അറിയാതെ എന്നിൽ തുടിച്ചു പോകും. കുറച്ചു മാസങ്ങളായിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഉടക്കിൽ ഈ ഒരു തുടിപ്പാണ്. ഒരു നാൾ സുകുമാരൻ എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ ശരീരം അനുഭവിക്കാൻ മാത്രമാണെന്ന് അതീവ ഗൗരവത്തോടെ ഞാൻ ചിന്തിച്ചു. നിങ്ങൾക്കെന്നെ തൊടാതെ സ്നേഹിക്കാൻ പറ്റില്ലേ? ബന്ധപ്പെടാതെ തലോടാൻ പറ്റില്ലേ? ആ ചോദ്യം കേട്ടപ്പോൾ അയാൾ രണ്ടു വട്ടം എന്നെ അടിമുടി നോക്കി. എന്നിട്ട് പറ്റില്ലെന്ന് പറഞ്ഞു. അതെന്താണ്? ഞാൻ ചോദിച്ചു. എന്തുകൊണ്ട് തൊടാതെ ഇരിക്കണമെന്നായിരുന്നു സുകുമാരൻ്റെ മറുപടി. എനിക്ക് ശബ്ദമുണ്ടായിരുന്നില്ല. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം എനിക്ക് ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നെയോ? അയാളുടെ ശബ്ദം താഴ്ന്നു പോയിരുന്നു. ആണെന്ന് പറയാൻ എനിക്കാകില്ലായിരുന്നു. അല്ലെങ്കിലും ആണുങ്ങൾക്ക് പെണ്ണിനെ പ്രാപിക്കാൻ സ്നേഹം വേണമെന്നില്ല എന്നും പറഞ്ഞ് ഞാൻ മുഖം ചുളിച്ചു. അയാൾ ചിരിച്ചപ്പോൾ മനസ്സും മുറിഞ്ഞു. പ്രാപിക്കാൻ സ്നേഹം വേണ്ടെന്നാരു പറഞ്ഞു? താഴ്ത്തിയ തല ഞാൻ ഉയർത്തിയില്ല. നീയെന്ന് പറയുന്നത് നിന്റെ ശരീരമല്ലാതെ മറ്റെന്താണെന്നും അയാൾ ചോദിച്ചു. മനസ്സ്, അതും തലയുടെ മാംസമാണ് പെണ്ണെ. തത്വചിന്തകനെ പോലെ സുകുമാരൻ സംസാരിച്ചു. ഇഷ്ടപ്പെടുന്ന ഒരാളുമായി ശരീരം പങ്കിടുമ്പോൾ ആ മനസ്സിന് തൃപ്തിയുണ്ടാകാറുണ്ട് എന്നും അയാൾ ചോദിച്ചു. എൻ്റെ സീൽക്കാരങ്ങളുടെ പരിചിതനായ സുകുമാരൻ്റെ ചോദ്യത്തിൽ ഞാൻ നാണിച്ചുപോയി. ആ ഭാവം കണ്ടപ്പോൾ ചുംബിക്കാനുള്ള ചുണ്ടുമായി സുകുമാരൻ എൻ്റെ അടുത്തേക്ക് പാഞ്ഞു. ഉണർവിൻ്റെ കാലമല്ലേ ഇതിനൊക്കെ പറ്റൂ. നമുക്കും പൂത്തുലഞ്ഞ കാലമുണ്ടായിരുന്നുവെന്ന് ചാകാൻ കിടക്കുമ്പോൾ വെറുതെ വെറുതെ ഓർത്തുകൂടെ? ഇതിനൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു വികാരവുമായി നമ്മളൊക്കെ ഈ മണ്ണിൽ? എൻ്റെ കാതിൽ ചുണ്ടുകൾ കൊണ്ട് കടിച്ചുകൊണ്ടാണ് സുകുമാരൻ പറഞ്ഞത്. അത് വല്ലാതെ ബോധിച്ചത് കൊണ്ടാണോന്നറിയില്ല, ഇത്തവണ ഞാൻ യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല. സുകുമാരൻ്റെ സുഖകരങ്ങളുടെ പേരാണ് പ്രണയമെന്ന് മാത്രം ആ നേരം ഞാൻ ചിന്തിച്ചു. പ്രാണന്റെ സുഖാനുഭവങ്ങളോടെ ഞാനും ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിലും വർത്തമാന നിമിഷങ്ങളിൽ തൃപ്തികരമായി പങ്കുവയ്ക്കുമ്പോൾ ഭൂതഭാവി കാലങ്ങളുടെ ആശങ്കകൾ എന്തിനാണല്ലേ മനുഷ്യർക്ക്?
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.